അപ്പം നമുക്കിന്നൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് പല പേരിലാണ് പല സ്ഥലത്തും അറിയപ്പെടുന്നത്. അപ്പോൾ ലൂബിക്ക, ഗ്ലോബിക്ക അങ്ങനെയൊക്കെ പറയാം. അപ്പം നമ്മുടെ നാട്ടിൽ ഇത് ഗ്ലോബിക്ക എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഏതാണ് എന്താണ് പേരെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളിന്ന് അച്ചാറിടാൻ പോവാണ്. അപ്പോൾ ഇത് തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഉപ്പും കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് ഒരു ഒരു മാസത്തോളം ഞാനിത് ഉപ്പിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇത് ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളം മുഴുവനും കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഗ്ലോബിക്ക മാത്രം നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലെണ്ണയാണ് ഇഷ്ടം അച്ചാറിടുന്നതെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിയുമ്പോഴുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടോ ഇല്ലെങ്കിൽ ചതച്ചെടുത്താൽ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കാന്താരി മുളകിട്ടാണ് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്ലോബിക്കയ്ക്ക് നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളകേ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. ഇതിലേക്കിനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച്, കാരണം ഉപ്പിലിട്ടതായതുകൊണ്ട് ഉപ്പുണ്ടല്ലോ. അപ്പം വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പരുവം എത്തുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് അത് കരിച്ച് കളയരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അതൊരു രണ്ടര ടേബിൾ സ്പൂൺ വരെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സാധാ എരിവുള്ള മുളക് പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പൂൺ കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടി ഒട്ടും കരിഞ്ഞൊന്നും പോകാതെ നന്നായിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ആ എണ്ണയിലൊക്കെ കിടന്ന് ആ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ വെള്ളം ഒട്ടും ഇല്ലാതെ ഗ്ലോബിക്ക മാത്രമായിട്ട് എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള കാന്താരിയോ പച്ചമുളകോ നിങ്ങൾ എന്താണ് അതിൽ ചേർത്തിട്ടുള്ളത് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഗ്ലോബിക്ക മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഗ്ലോബിക്കയും നമ്മുടെ ഈ മസാലയെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാ സൈഡും ആകുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിലേക്കിനി കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഒരു പൊടിക്കും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ ഗ്ലോബിക്ക് ഉപ്പിലിടാതെയും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് എണ്ണയിൽ അതൊന്ന് വേവിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് നമ്മൾ ഉപ്പിലിട്ടിട്ട് ഇതുപോലെ അച്ചാറിട്ട് വയ്ക്കുന്നതായിരിക്കും. ഇനി ഇതൊരു ടിന്നിലാക്കി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് അലുത്തും കൂടെ വരും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനെഗറാണ്. അപ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഇതിപ്പോൾ ഇനി പറയണ്ടല്ലോ, കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇത് കഴിക്കാം. കഞ്ഞിയുടെ കൂടെയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഗ്ലോബി കേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് തയ്യാറാക്കി ഇതുപോലെ ഒന്ന് വെച്ച് സൂക്ഷിച്ച് നോക്കുക. ഇത് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്, അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കിയിട്ട് നമ്മൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണിനോട് നിൽക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കണ്ട. എന്നാലേ നമ്മൾ പുതിയതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Thank you for watching.